ആ കമ്മിറ്റി റിപ്പോർട്ട് ഫോളോ അപ്പ് ചെയ്യണം. എൻ്റെ പ്രധാനപ്പെട്ട ആവശ്യവും നിർബന്ധവും. ആ കമ്മിറ്റി റിപ്പോർട്ടുകൾ ഇങ്ങനെ പലതും ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ പിന്നീട് അതിനുള്ള തുടർന്നുള്ള നടപടികൾ പലപ്പോഴും ഉണ്ടായിട്ടില്ല. അപ്പോൾ വളരെ വ്യക്തമായ രീതിയിൽ തന്നെ പരാതി ഉന്നയിക്കാനുള്ള ധൈര്യം കൊടുക്കുക ആളുകൾക്ക്. അതിനുള്ളൊരു റിഡ്രസൽ കമ്മീഷൻ പോലെ ഒരു പ്രത്യേക ലീഗൽ വാലിഡിറ്റിയുള്ള നിയമസാധുതയുള്ള ഒരു സ്ഥാപനം ഉണ്ടാക്കുക, ഒരു ജുഡീഷ്യലായിട്ടുള്ള ഒരു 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 കമ്മിറ്റിയോ സ്ഥാപനം എന്തായാലും അതിൽ ഇവർക്ക് പരാതി കൊടുക്കാനും ആ പരാതിക്കാരണക്കാരായവർക്കെതിരെ നടപടിയെടുക്കാനുമുള്ള ഒരു സംവിധാനം ഗവൺമെൻറ് നിർബന്ധമായിട്ടുണ്ടാക്കണം എന്നുള്ളതാണ് എനിക്ക് അത് ഞാൻ റിപ്പോർട്ട് മുഴുവൻ വായിച്ചു. അപ്പോൾ അതിൽ പേരുകളൊന്നുമില്ല. അപ്പോൾ പേരുകളിങ്ങനെ പലതും ചില ആളുകൾ പറയാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അത് തെളിവുകൾ എത്രമാത്രം സാധിക്കുന്നുള്ളത് നമുക്ക് അറിഞ്ഞുകൂടാ. ഈ പല കേസുകളും പഴയ കേസുകളൊക്കെയാണ്. പക്ഷേ ഏതെങ്കിലും രീതിയിൽ ഈ പ്രവണത അവസാനിപ്പിച്ചേ തീരൂ. അതിനുള്ള നടപടികൾ ഗവൺമെൻറ് നിശ്ചയമായിട്ട് എടുക്കണം.
ഇപ്പോൾ റിപ്പോർട്ടിന് പുറകെ സാർ പറഞ്ഞ പോലെ ഒരു ട്രെൻഡ് വരികയാണ്.
ധാരാളമായിട്ട് ഞാൻ ഫേസ്ബുക്കിലൊക്കെ കാണുന്നുണ്ട്, ഒരുപാട് പേര് വെളിപ്പെടുത്തുന്നുണ്ട് അവരുടെ പഴയ കഥകളുമൊക്കെ. അപ്പോൾ അത് മൊത്തം ആ ലോകം വല്ലാതെ ദുഷിച്ചിരിക്കുന്നു എന്നുള്ളതിൻ്റെ ഒരു തെളിവായിട്ട് വേണം അതിനെ കാണാനായിട്ട്. അപ്പോൾ അതുകൊണ്ട് എങ്ങനെയാണ് അതിനെ പുതുക്കിയെടുക്കുക? ഒരു പക്ഷേ പുതിയ തലമുറക്കാർ കുറച്ചുകൂടി ഭേദമായിരിക്കാമെന്ന് എനിക്കൊരു തോന്നലുണ്ട്. പക്ഷെ അതിനെ എങ്ങനെ പുതുക്കിയെടുക്കുക എന്നുള്ളൊരു പ്രധാനപ്പെട്ട പ്രശ്നമുണ്ട്. അപ്പോൾ വലിയ അഴിച്ചുപണികൾ നടക്കണം. ഇപ്പോൾ അമ്മയിലൊക്കെ ഈ തുടരുന്ന ആളുകൾ, അല്ലെങ്കിൽ ഇപ്പോൾ കോൺക്ലേവിനെ പറ്റി പറയുമ്പോഴും അതിൽ പങ്കെടുക്കുന്ന ആളുകളും അത്ര വിശുദ്ധരായിട്ട് തോന്നുന്നില്ല. അപ്പോൾ അങ്ങനെ അല്ലാത്തൊരു സംവിധാനം ഉണ്ടാവണം. അവരെ പുറത്തു നിർത്തിക്കൊണ്ടുള്ളൊരു സംവിധാനം ഉണ്ടാവണം. എല്ലാവർക്കും പരാതി, ഞാൻ പറഞ്ഞ് സൂചിപ്പിച്ച പോലെ പരാതിപ്പെടാൻ പറ്റിയ നിയമസാധുതയുള്ള ഒരു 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 കമ്മീഷനോ സ്ഥാപനമോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടാവണം. അതിലാളുകൾക്ക് സ്വതന്ത്രമായിട്ട് പരാതിപ്പെടാൻ കഴിയണം. അങ്ങനെ ഒരു അവസ്ഥ വന്നാൽ, ഈ ഭയം ഒന്നകന്നാൽ ആ ലോകത്തെ കുറച്ചുകൂടി ശുദ്ധീകരിച്ചെടുക്കാൻ പറ്റുമെന്നാണ് എനിക്ക് തോന്നുന്നത്.
ഈ ആരോപണ വിധേയരെ സിനിമാ കോൺക്ലേവിൽ നിന്ന് മാറ്റി നിർത്തണമെന്നാണ് അങ്ങ്.
അതെ, ഞാൻ വിചാരിക്കുന്നു. അവർ കൂടി അതിലുണ്ടാവുകയാണെങ്കിൽ ആളുകൾക്ക് അതിൽ വിശ്വാസം ഉണ്ടാവില്ല. അപ്പോൾ അത് വേറൊരു കമ്മിറ്റിയാണ് രൂപീകരിക്കേണ്ടതെന്നാണ് എൻ്റെ.
ഇപ്പം മുകേഷ് അടക്കമുള്ള ആളുകൾ ആ കമ്മിറ്റിയുടെ നടത്തിപ്പ്
അതെ, ഞാൻ ആളുകളുടെ പേര് പറയുന്നില്ല. പക്ഷേ ഏതായാലും പരാതിക്ക് ഇരയായ ആളുകൾ പല പല രീതിയിൽ ആളുകൾ അവർക്കെതിരായിട്ട് പരാതികളുണ്ടായിട്ട് അത്തരം ആളുകൾ ഉണ്ടെങ്കിൽ അതിനൊരു വിശ്വാസ്യത ഉണ്ടാവില്ല അത്തരം ഒരു കോൺക്ലേവിന്. അപ്പോൾ അത് വിശ്വാസ്യതയുള്ള ആളുകളെ, ഇത്തരം പരാതികളില്ലാത്ത ആളുകളെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു ഇതാണ് ഉണ്ടാവുക.
കോൺക്ലേവ് നടത്താം, പക്ഷേ അതിനകത്ത്.
തീർച്ചയായിട്ടും അത് കാരണം ആരോപിക്കപ്പെട്ട ആളുകൾ തന്നെയാണ് ആ കോൺക്ലേവ് നടത്തുന്നതെങ്കിൽ അതിന് വേണ്ടത്ര വിശ്വാസ്യത ഉണ്ടാവില്ല. അപ്പോൾ എങ്ങനെ ഒരു വിശ്വാസ്യത ഉണ്ടാക്കാൻ, വിശ്വാസ്യതയുള്ള ആളുകളെ ഉൾപ്പെടുത്തിക്കൊണ്ടൊരു കോൺക്ലേവ് നടത്താൻ കഴിയും എന്നുള്ളതാണ് യഥാർത്ഥപ്പെട്ട തൽക്കാലമുള്ള പ്രശ്നം. അതുപോലെ പക്ഷേ ഈ കോൺക്ലേവ് കൊണ്ട് അവസാനിക്കുന്നില്ല. നേരത്തെ സൂചിപ്പിച്ച പോലെ പെർമനൻ്റ് ആയിട്ടുള്ള ഒരു കമ്മീഷനോ ഒരു നിയമസാധുതയുള്ള സ്ഥാപനമോ വേണം. അതിൽ സ്ത്രീകൾക്ക് പരാതിപ്പെടാൻ ഭയം ഉണ്ടാകാൻ പാടില്ലാത്ത തരത്തിലുള്ളൊരു സംവിധാനം ഉണ്ടാവുകയാണെങ്കിൽ ഇനിയെങ്കിലും ആ ലോകം കുറച്ചുകൂടി വൃത്തിയാവുള്ളൂ എന്ന് എനിക്ക് തോന്നുന്നു.
ഈ ജനപ്രതിനിധികളായിട്ടുള്ള ആളുകൾക്കെതിരെ ആരോപണം വരുമ്പോൾ അവർ മാറി നിൽക്കണം എന്നുള്ള ആവശ്യം ഉണ്ടോ?
ഇത്തരം അവരെ ഇപ്പോൾ ഈ MLA-മാരെ മാറ്റുക എന്നുള്ളത് എളുപ്പമല്ല. കാരണം ജനങ്ങൾ തിരഞ്ഞെടുത്തതാണ്, ജനങ്ങളിലേക്ക് തന്നെ അവർ തിരിച്ചു പോകണം, ജനങ്ങൾ തന്നെയാണ് അതിന് മറുപടി കൊടുക്കേണ്ടത്. പക്ഷേ ഇത്തരം കമ്മീഷനുകളിൽ നിന്നും ഈ ഇതിനുള്ള പരാതിക്കുള്ള സംവിധാനങ്ങളിൽ നിന്നും അത്ര ആളുകളെ നിശ്ചയമായിട്ട് ഒഴിച്ചു നിർത്തണം തന്നെ.
എന്തായാലും ഒരു പുതിയ ട്രെൻഡിനെ സ്വാഗതം ചെയ്യുകയാണ്. പുതിയൊരു ട്രെൻഡിനെ സ്വാഗതം ചെയ്യുകയാണ്.
തീർച്ചയായിട്ടും സംശയമൊന്നുമില്ല. അത് വളരെ മുമ്പേ സംഭവിക്കേണ്ടതാണ്, വളരെ വൈകി എന്നുള്ള ഒരു അത് മാത്രമേ ഉള്ളൂ. ഞാൻ പൂർണ്ണമായിട്ടും ഇവരുടെ കൂടെ നിൽക്കുന്നു, ഈ WCCയുടെയും ഈ ഇതിൻ്റെ ഹേമ കമ്മീഷൻ്റെയും കൂടെ.
രഞ്ജിത്ത് അടക്കമുള്ള ആളുകൾക്കെതിരെ കേസെടുക്കുന്ന രീതിയിലേക്ക് സർക്കാർ വന്നിട്ടുണ്ട്.
കേസെടുക്കേണ്ടതുണ്ട്, അത് സംശയമില്ല. പരാതി ഉണ്ടെങ്കിൽ അത് കേസെടുക്കണം, അന്വേഷിക്കണം. അത് ആരായാലും എത്ര വലിയ ആളായാലും അത് ചെയ്തേ തീരും.